വീണ്ടും തകർന്ന് സ്വർണ്ണവില. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യും. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് തുടരുകയാണ്. സെപ്റ്റംബർ മാസം ആദ്യവാരം ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും വിപണിയിലെ ഇടിവ് ഒരുപക്ഷെ ഇനിയും നീണ്ടുപോകാനാണ് സാധ്യത. ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർന്നിരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിലും ഇന്ത്യൻ മാർക്കറ്റ് എം സി എക്സ് എഴുപത്തിരണ്ടായിരം കടന്നിരുന്നത് എഴുപത്തിയൊന്ന് അഞ്ഞൂറ്റി എട്ടിലേക്കും ഇടിഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണവിലയിൽ അപ്രതീക്ഷിത ഇടിവാണിപ്പോൾ നേരിടുന്നത്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് അൻപത്തിമൂന്ന് അഞ്ഞൂറ്റി അറുപതിൽ തുടരുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില ഇന്ന് ഒരു പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അൻപത്തിമൂന്ന് മുന്നൂറ്റി അറുപതിലേക്ക് എത്തി നിൽക്കുകയാണ്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വിലയിലും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് തുടരുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്, തൃശ്ശൂരിൽ അറുപത് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് മുന്നൂറ് മുതൽ നാനൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയും കുറഞ്ഞു. ഗ്രാമിന് തൊണ്ണൂറിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തിലുമാണ് വ്യാപാരം നടക്കുന്നത്. ടുഡേ റേറ്റ് നേരത്തെ തന്നെ പ്രവചിച്ചതാണ് സെപ്റ്റംബർ ആദ്യവാരം സ്വർണ്ണവില കൂടിയേക്കുമെന്ന്. എന്നാൽ ഫെഡറൽ റിസർവിന് പലിശ നിരക്ക് കുറച്ചെങ്കിൽ മാത്രമേ സ്വർണ്ണവില കൂടുകയുള്ളൂവെന്നും അല്ലാത്ത പക്ഷം സ്വർണ്ണവില അതിശക്തമായ രീതിയിലുള്ള ഇടിവിലേക്ക് പോകുമെന്നും നേരത്തെ തന്നെ ടുഡേ ഗോൾഡ് റേറ്റ് പ്രഖ്യാപിച്ചതാണ്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.